ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ വടക്കേ ഇന്നർ റിംഗ് റോഡിൽ സ്കൂട്ടർ ഇടിച്ച് ദമ്പതികൾക്ക് പരിക്ക്. ഗുരുവായൂർ വടക്കേ നട ചാമുണ്ടേശ്വരി റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന 42 വയസ്സുള്ള സനീഷ്, 40 വയസ്സുള്ള ധന്യ എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാവിലെ വടക്കേ നടയിൽ വെച്ചാണ് അപകടം നടന്നത്. പൂക്കച്ചവടം നടത്തുന്ന ഇവരെ അമിത വേഗതയിലെത്തിയ സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. പൂത്തട്ട് ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. പരിക്കേറ്റ ഇരുവരും ചാവക്കാട് മുതുവട്ടൂർ രാജ ആശുപത്രിയിൽ ചികിത്സ തേടി. ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകി. ഗുരുവായൂർ ഇന്നർ റിംഗ് റോഡിലെ വാഹനങ്ങളുടെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമായതെന്ന് ദമ്പതികൾ പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.